തിരുവനന്തപുരം തൈക്കാട് വിദ്യാർത്ഥികളടക്കം ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ പത്തൊമ്പതുകാരൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. സംഭവത്തിൽ കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് തമ്പാനൂർ തോപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലൻ എന്ന യുവാവ് കുത്തേറ്റ് മരിച്ചത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഒരു തർക്കം ഒരു ജീവൻ പൊലിയാൻ ഇടയാക്കിയിരിക്കുന്നു. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തുമോ? തിരുവനന്തപുരം തൈക്കാടാണ് വിദ്യാർത്ഥികളടക്കം ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ പത്തൊമ്പതുകാരൻ കുത്തേറ്റ് മരിച്ച സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിൽ ഇന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. സംഭവത്തിൽ കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെ തമ്പാനൂർ തോപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലൻ എന്ന യുവാവാണ് കുത്തേറ്റ് മരിച്ചത്. വിദ്യാർത്ഥികളടക്കം ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, വിവരങ്ങൾ എങ്ങനെയാണ്?
കറുത്ത ഇന്നലെ രാത്രി ഏഴ് മണിക്കാണ് ഈ ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം തൈക്കാട് വിദ്യാർത്ഥികളടക്കം ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. ഈ തർക്കത്തിനിടയിലാണ് പത്തൊൻപതുകാരന് കുത്തേറ്റത്. ഈ കുത്തേറ്റ യുവാവ് വിദ്യാർത്ഥി മരിക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ ഉൾപ്പെടെ ഈ പ്രതിപട്ടികയിലുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. ഈ കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാൾ പോലീസ് കസ്റ്റഡിയിലാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് തമ്പാനൂർ തോപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലൻ എന്ന യുവാവിനാണ് കുത്തേറ്റത്. തൈക്കാട് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മാച്ചിനിടെ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് കൊലപാതകത്തിന് കാരണം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിലാണ് പ്രതികളെ കുറിച്ചുള്ള കൂടുതൽ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ തർക്കത്തിനിടയിൽ ഹെൽമറ്റ് കൊണ്ട് ശക്തമായി അലനെന്ന വിദ്യാർത്ഥിയുടെ തലയിൽ ഇടിക്കുകയും കത്തികൊണ്ട് നെഞ്ചിൽ കുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള സാക്ഷിമൊഴിയുണ്ട്. അലന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനുശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കും. നിലവിൽ ഇപ്പോൾ പ്രാഥമികമായിട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലയിലേക്ക് നയിച്ചത് ഫുട്ബോൾ കളിക്കുണ്ടായ തർക്കം എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് അറിയുന്നുണ്ട്. ഈ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് ഇയാൾ. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും പോലീസിന്റെ കൂടുതൽ നടപടികൾ ഉണ്ടാകുക.
ശരി സൂര്യ, തിരുവനന്തപുരം തൈക്കാടാണ് വിദ്യാർത്ഥികളടക്കം ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിൽ പത്തൊൻപതുകാരൻ മരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതികളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്താനാണ് പോലീസിന്റെ തീരുമാനം. സംഭവത്തിൽ കാപ്പ കേസിൽ ഉൾപ്പെട്ട ഒരാളാണ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ തോപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന അലൻ എന്ന യുവാവ് കുത്തേറ്റ് മരിച്ചത്.